ഹലോ കൂട്ടുകാരെ, എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഇന്ന് മൈസൂർ വന്നിട്ടുണ്ട്. ഇത് മൈസൂർ പള്ളിയാണ്, Mysore Saint Philomena and Saint Joseph church. അപ്പം ഇതാണ് ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ പള്ളിയാണ്. അപ്പൊ നമ്മുടെ ഈ പള്ളിയിലെ കാഴ്ചകളൊക്കെ കാണാം. എല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ പോരൂ കാഴ്ചകൾ കാണാൻ.
അമ്മയും മോനും കൂടെ അങ്ങോട്ട് നടന്ന് പോയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ കാണിക്കാം. ഭയങ്കര രസമാണ്, ഭയങ്കര സൈസിലുള്ളൊരു ഭയങ്കര അടാറൊരു പള്ളിയാണ്. നല്ല രസമാണ് കാണാൻ. ഇത് വീഡിയോയിൽ ഫുള്ളായിട്ട് കവറായിട്ട് നിൽക്കുന്നില്ല, അമ്മാതിരി ഭയങ്കര വലുപ്പമാണ് പള്ളിക്ക്. ആ മണ്ടയ്ക്കുള്ള രണ്ട് ഗോപുരമൊക്കെ നമ്മൾ ദൂരെ നോക്കുമ്പോൾ തന്നെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ കാണാൻ പറ്റും. പിന്നെ ഈ ചെറിയ വഴിയാണ് ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ടുള്ളത്, അതാണ് മെയിൻ ഒരു പ്രശ്നം. അങ്ങനെ നമുക്ക് പള്ളിയുടെ അകത്തോട്ട് നമുക്ക് പോകാം. ഇപ്പം അമ്മയും മോനും കൂടെ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. നമുക്ക് അവരുടെ പുറകെ അപ്പം പള്ളിക്കകത്തോട്ട് കയറാം. പള്ളിയുടെ അവിടെ വീഡിയോ എടുക്കുന്ന എഴുതിയിട്ടുണ്ട്, എന്നാലും ഞാൻ അകത്ത് കുറച്ച് ഭാഗം വെളിയിൽ നിന്നിട്ട് കാണിക്കാം. അകത്തോട്ട് നമ്മൾ വീഡിയോ കൊണ്ട് പോകുന്നില്ല. ഇതാണ് പള്ളിയുടെ അകത്തുള്ള കാഴ്ച. അകത്തോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി താഴെ ഒരു കല്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് ഫോണൊന്നും അലൗഡ് അല്ല. അങ്ങനെ നമ്മൾ അവിടുത്തെ കല്ലറ കാര്യങ്ങളെല്ലാം കണ്ട് നമ്മൾ പുറത്തിറങ്ങി.
കൊള്ളാമോ ചക്കു ഈ ചർച്ച? കണ്ടോ, പാറയ്ക്കകത്ത് മാതാവിക്കുന്നുണ്ടോ? മാതാവിനെ പ്രാർത്ഥിച്ചേ. പള്ളി മണി അടിക്കുന്ന കേട്ടോ. ഇങ്ങനെ ഗുഹ കൂട്ടുള്ള ഇതിൻ്റെ അകത്ത് കുറേ മാതാവിന്റെ യേശുപ്പയുടെയും പിന്നെ ആരാ ഉണ്ണീശോയുടെയും അങ്ങനെയുള്ള കുറേ രൂപങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ അകത്തൊന്നും നമുക്ക് ഫോട്ടോസ് ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ അകത്ത് ഫോൺ കയറ്റുന്നില്ല ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നര കിലോമീറ്റർ മുന്നേ തന്നെ നമുക്ക് ഈ കുരിശ് അങ്ങ് ദൂരേന്നേ കാണാൻ പറ്റുന്നുണ്ട്. ഈ രണ്ട് കുരിശ്. ഇതിൻ്റെ അകത്തൊരു സ്കൂളും ഉണ്ടെന്ന് തോന്നുന്നു കണ്ടോ, Saint Mary's English medium school എന്ന് പറഞ്ഞിട്ട്. ചക്കുവിനാണെങ്കിൽ ഇവിടെ ഓടി നടക്കാൻ കുറേ ഈ പള്ളിയുടെ വെളിയിൽ കുറേ സ്ഥലമുണ്ട് കണ്ടോ. അപ്പൊ ചക്കു ആണെങ്കിൽ ഫുള്ള് ഓടി നടപ്പാണ്, കയ്യിൽ പിടിക്കാൻ നിൽക്കുന്നേ ഇല്ല. വീരല്ലേ കേട്ടോ, പെല്ലെ ഓടി വാ, വീരല്ലേ. കണ്ടോ ചക്കുവിന്റെ ഓട്ടം കണ്ടോ ഗൈസ്, വീഴും. മതി മതി മതി, ഇനി ഓടണ്ട കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.